ഹലോ, നമുക്കൊന്നുകൂടി പുറത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പുറത്ത് പോകാൻ നിൽക്കുന്ന ഞാനൊരു getreadywithme കാണിച്ചു തരാം. ഞാനിത് ലിപ് ബാം ഉപയോഗിച്ച് ഇതാ ഉപയോഗിക്കല്. ഇവിടുന്ന് ചുണ്ടെന്തായാലും പൊട്ടും ഇത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട്, ഡാസ്ലറിൻ്റെ ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കൽ. കണ്ടില്ലേ, അത് തീരാനായിന്. എത്രയായാലും ഇത് തന്നെ നാട്ടിൽ പോയിട്ട് വേണം വാങ്ങാൻ. ഓൺലൈനിൽ വാങ്ങാൻ പേടിയായിട്ടാണ്, കളറെല്ലാം ചിലപ്പോൾ. അങ്ങനെ ഞാനതിട്ട് പിന്നെ ഇതാ റോസ്മേരി വാട്ടർ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നല്ല എയർ ഫോളിന് നല്ല വ്യത്യാസം. മോക്കും ഉപയോഗിക്കലുണ്ട്. അവൾ ഞാനിത് എടുക്കുന്ന കണ്ടേരെ വേഗം വന്നേ. അത് അവളുടെ മുടി ചീകി കൊടുത്ത് അവൾക്ക് ഉപയോഗിക്കലുണ്ട് ഞാൻ ഈ ലിപ് ബാം. ലിപ്സ്റ്റിക്ക് ഇടണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്ത് ഭയങ്കര ഇഷ്ടമാണ് പുറപ്പെട്ടിട്ട് പോയാൽ. അതാ അവളതാ ലിപ്സ്റ്റിക്ക് ഇട്ട് അതിനുശേഷം ഇതാ ഒരു പൊട്ട് തൊട്ട് കൊടുത്ത്. എപ്പോൾ ഈ പൊട്ട് തൊടുമ്പോൾ ഇങ്ങനെ ലേശം ഒന്ന് ചരിഞ്ഞു. അന്നേരം പിന്നെ ഞാനും തൊട്ട് അന്നേരം ഓളെ പൊട്ടൊന്നും കൂടി ഒന്ന് ശരിയാക്കി കൊടുത്ത്. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഐലൈനർ എഴുതി സൈഡിൽ മാത്രം. അങ്ങനെ ഐലൈനർ എഴുതി. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് എഴുതാൻ, എന്നുവെച്ചാൽ മേലോട്ട് എഴുതാൻ പേടിയാണ്, വാല് മാത്രം വരച്ചു കൊടുക്കാനാണ് ഇഷ്ടം. അങ്ങനെ വാല് മാത്രം വരച്ചു കൊടുത്ത് അങ്ങനെ സിന്ദൂരം തൊട്ട് ഇതാ ഞാൻ റെഡിയായി. മുടിയൊന്നും കെട്ടിയിട്ടില്ല, കുളിച്ചതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങുന്ന. നമ്മൾ പോകുന്നത് ഫാഷൻ ഫാക്ടറിയിലേക്കാണ്. നാത്തൂന് ഒരു ഡ്രസ്സ് എടുക്കണം. അവിടെ ഞാൻ കുറേ ആയി കാണാൻ പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് അവൾക്ക് ഡ്രസ്സ് എടുത്ത് ഇതാ അപ്പോഴത്തേക്ക് ഇതാ ഇവൾ ഉറങ്ങിപ്പോയി. അവസാനം ഉണർത്തി നമ്മളിത് അങ്ങോട്ട് പോയി. കണ്ടാ നല്ല അടിപൊളി കളക്ഷൻസാണ് ഇവിടെ, നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉണ്ടാവുകയും ചെയ്യാം. അങ്ങനെ നല്ല ചിലതിന് നല്ല ഡിസ്കൗണ്ടും കിട്ടും. നമ്മൾ നല്ലൊരു സാധനം നോക്കിയിട്ടെടുത്തത്. ആ മോക്ക് ഇതാ ഇവിടുന്ന് ഒരു ഫ്രണ്ടിന് കിട്ടിയതാ. അവരിതാ ഹൈഡ് ആൻഡ് സീക്കെല്ലാം കളിക്കുന്നു ഇവിടുന്ന്. അതുകൊണ്ട് അവളെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു, നമുക്ക് നല്ലോണം തിരഞ്ഞെടുക്കാൻ പറ്റി. പിന്നെ നമുക്കിതാ സാധനം കിട്ടിയതിന് ശേഷം നമ്മളിതാ മേലോട്ട് പോവാന്ന് പറഞ്ഞു. മേലോട്ട് പോവാന്ന് പറഞ്ഞേരോ
രചന റിയ.
വാ.
ബൈ.
ബൈ. അങ്ങനെ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോയതാ. നോക്കുമ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നു. അന്നേരം അവൾ കൂടുതൽ ഹാപ്പിയായി. അങ്ങനെ നല്ല തിരക്കേനു, അതുകൊണ്ട് അവളെ കൊണ്ട് ബുദ്ധിമുട്ടില്ലേനു ഇവൾ അവിടെ ഉള്ളതുകൊണ്ട്. അവസാനം നമ്മൾ ബില്ലെല്ലാം ആക്കി തിരിച്ച് റിയനെ മിസ് ചെയ്തതിൻ്റെ സങ്കടം. അങ്ങനെ നമ്മളിതാ പുറത്തിറങ്ങുന്ന. ഇത് കണ്ടോ, ഡെക്കത്തലോണ്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഫാഷൻ ഫാക്ടറി വരുന്നത്. പെട്ടു ഗൈസ്, പെട്ടു, ഞങ്ങൾ പെട്ടു. Full block. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം ഞാൻ. ഞാൻ ഇന്നേ വരെ പാട്ട് പാടാത്ത ഒരാളാണ്. മോളിങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് പാട്ട് പാടിയതാ അവളുടെ കൂടെ. അങ്ങനെ എന്നാൽ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്. നമ്മളിതാ വീട്ടിലെത്തി.